ഈ റേഷൻ കടയിലെ അരി ഉണ്ടല്ലോ, അതിൽ കുറച്ച് കരടും കുറുമ്പൊക്കെ ഉണ്ടെങ്കിലും ഇനി വാങ്ങാതിരിക്കരുതേ. അപ്പോൾ ഈ ഒരു അരി വെച്ചിട്ടാണ് നമ്മൾ രാവിലേക്ക് രാവിലേക്ക് എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല മക്കളെ. ഇതുണ്ടാക്കി നിങ്ങൾ നിങ്ങളെ കുട്ടികൾക്കായാലും, ഇനിയിപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, രാവിലത്തെ ഏത് കടി കഴിക്കാൻ മടിയുള്ള കുട്ടികളാണെങ്കിലും ഇനി ഉണ്ടോയെന്ന് ചോദിച്ച് കുട്ടികൾ വരും. ആ രീതിയിലുള്ള നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് കപ്പ് അരി, ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഗ്ലാസ്സാണുള്ളത്, കപ്പില്ലാന്നുണ്ടെങ്കിൽ അത് രണ്ട് ഗ്ലാസ് അരി എടുത്തിട്ട് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ അങ്ങോട്ട് കുതിർക്കാൻ വെച്ചോളിട്ടോ. വേണമെങ്കിൽ ഇനിയിപ്പോൾ രാത്രി വെള്ളത്തിലിട്ട് രാവിലെ ചെയ്താലും മതിയാവും. അപ്പോൾ അത് കുതിർക്കാൻ വെച്ചിട്ട് ഒരു നാലച്ച് ശർക്കര, ചെറിയൊരു മധുരത്തോട് കൂടിയിട്ടുള്ള ഒരു ഐറ്റംസാണ് ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഒരു നാലച്ച് ശർക്കരയിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് അങ്ങോട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഉരുക്കിയെടുക്കാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഞാൻ ഒരു നാലച്ച് ശർക്കര എടുത്ത്, പക്ഷേ തീമലൊക്കെ വെച്ച് തിളക്കുമ്പോൾ എനിക്ക് തോന്നി നല്ല അത്യാവശ്യം മധുരം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു കഷ്ണം കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തേക്കണേ. അപ്പോൾ ഒരു അഞ്ചച്ച് ശർക്കര തന്നെ എടുത്തോളി. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഏതായാലും ശർക്കര അവിടെ കിടന്ന് ഉരുകണമല്ലോ. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലൊരു ചട്ടി വെച്ചിട്ട് അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. ഓയിൽ ഒഴിക്കരുത്, നെയ്യ് വേണമെങ്കിൽ ഒഴിച്ചോളി, പക്ഷേ എന്തായാലും വെളിച്ചെണ്ണ നിങ്ങൾ ഒഴിവാക്കരുത്. ഈ മാതിരി സംഭവമൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ വെളിച്ചെണ്ണയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത്, അപ്പോൾ അത് നിങ്ങൾക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ചിട്ട് എടുത്തോളി. ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു മൂന്നാല് പൂള് തേങ്ങ എടുത്തിട്ട് ഇതുപോലെ കൊത്തി കൊത്തി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഈ തേങ്ങാക്കൊത്ത് കുറച്ചൊന്ന് മുരിഞ്ഞ് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്കൊരു നാലഞ്ച് ചെറിയ ഉള്ളി, വലിയ ഉള്ളിയല്ല ചെറിയ ഉള്ളി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ചൊരു സമയത്ത് പെട്ടെന്ന് നമുക്കിതൊന്ന് ഉണ്ടാക്കണം തോന്നുകയാണ്, നമ്മളെ കുട്ടികളൊക്കെ സ്കൂളിൽ വരാൻ പോവുകയാണ്, എന്തുമില്ല, അപ്പോൾ പച്ചരിയേ ഉള്ളുന്നുണ്ടെങ്കിൽ ഇത് ഇത് ചെയ്യാം. പക്ഷേ ശർക്കര പകരം നിങ്ങൾ പഞ്ചസാര എടുത്തിട്ടും ചെയ്യാം കേട്ടോ. ഇതേ മെത്തേഡിൽ അങ്ങോട്ട് ചെയ്തോളി. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്കിപ്പോൾ ചെറിയ ഉള്ളിയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ വലിയുള്ളി എടുത്തോളി കേട്ടോ, ചെറിയ ചെറിയ പീസാക്കിയാൽ മതിയാവും. അപ്പോൾ ഇതാ ഇത് രണ്ടും നല്ലോണം ഒന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. അപ്പം ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ആ ഒരു സമയമാകുമ്പോഴേക്കും നമ്മുടെ ശർക്കര ഇതാ നല്ല പോലെ ഉരുക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ ചെറിയൊരു കഷ്ണം കൂടി ഉണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ തിളച്ചതിന് ശേഷം ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് മൂടി വെച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനെന്ത് ഫ്ലെയിമൊക്കെ ഓഫാക്കിയല്ലോ, എന്തിൻ്റെ ചീനച്ചട്ടിൻ്റെ. അപ്പോൾ ഓഫാക്കിയതിന് ശേഷം ഒരു ലേശം ഒരു അര ടേബിൾ സ്പൂൺ വെളുത്തുള്ളും അര ടേബിൾ സ്പൂൺ കറുത്തുള്ളു ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്തോളി. പക്ഷേ ഇത് കാണാനൊരു ഭംഗിയും കഴിക്കുമ്പോൾ ചെറിയൊരു കടിയൊക്കെ കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇപ്പോൾ വെള്ളമല്ലേ, ഒരു കുഴപ്പമില്ല, നമ്മളെ ശരീരത്തിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളൊരു സംഭവം കൂടെയാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിത് ഇട്ട് കൊടുത്തേക്കണേ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സമയത്ത് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഈ ഒരു ചീനച്ചട്ടി മാറ്റി വെക്കാം. അപ്പോഴേക്കും ഇതാ ഈ ഒരു അരി നല്ലോണം കുതിർന്ന് ഞാൻ വെള്ളമൊക്കെ ഊറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട അരി അങ്ങോട്ട് വെള്ളത്തിട്ടിട്ട് ശർക്കര ഉരുക്കി തേങ്ങാപ്പണ്ടൊക്കെ റെഡിയാക്കി എടുക്കാൻ നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ.
അരി വെള്ളത്തിട്ട് ഏകദേശം രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാട്ടോ ഞാൻ ഈ ഒരു പരിപാടി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ രാത്രിയിലാണ് അരി വെള്ളത്തിടണമെന്നുണ്ടെങ്കിൽ രാവിലെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. രാവിലത്തെ ചായൻ്റെ കടി ഇതായിക്കോട്ടെ. അപ്പോൾ എണ്ണൊന്നുമില്ലല്ലോ, എണ്ണ പലഹാരമൊന്നുമല്ലല്ലോ. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ അരിയത്തെ വെള്ളം ഊറ്റിയതിന് ശേഷം മിക്സിൻ്റെ ജാറൊക്കെ ഒന്ന് വാരിയിട്ട് കൊടുത്തിട്ട് ഈ ഒരു രണ്ട് കപ്പ് അരിയും നമുക്ക് ഒറ്റ ട്രിപ്പിൽ തന്നെ അടിച്ച് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട എന്താ വെച്ചാൽ ചോറാണ്. അപ്പോൾ ചോറിൻ്റെ അളവ് ഞാൻ പ്രത്യേകം പറഞ്ഞുതരാം. ചോറുണ്ടെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഒരുപാട് അങ്ങോട്ട് ചെരിയരുത് കേട്ടോ. ചോറ് രണ്ട് കപ്പ് അരിയിലേക്ക് നമുക്ക് വേണ്ട ചോറ് ഒരു അര കപ്പ് ചോറാണ്. അപ്പം നമുക്ക് നല്ല കറക്റ്റായിട്ടുള്ള നല്ല സോഫ്റ്റും എന്നാൽ നല്ലൊരു ക്രിസ്പിയൊക്കെ ആയിട്ടുള്ള ഒരു പലഹാരം കിട്ടും. അപ്പോൾ ഇതാ ഞാൻ വെള്ളത്തിലിട്ട ചോറാണ് കേട്ടോ. വെള്ളത്തിട്ട ചോറ് വെള്ളത്തിൽ നിന്ന് വാരിയതാണ്, കുഴപ്പമൊന്നുമില്ല, കേടാവാത്ത ചോറായാൽ മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ചോറും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്കിതിലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളടുത്ത് ഏലക്കായിൻ്റെ പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് ഏലക്ക ഇട്ട് കൊടുക്കുക. പിന്നെ നല്ല ജീരകം ചേർക്കണ്ടേ. നല്ല ജീരകത്തിന് പൊടി ഉണ്ടെങ്കിൽ അതവിടെ നിന്നോട്ടെ, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ ചെയ്യണ പോലെ ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം നല്ല ജീരകം ഇട്ട് കൊടുക്കുക. ഇത് മസ്റ്റാണ് ഈ ഒരു നല്ല ജീരകവും ഏലക്കായും. ഞാൻ ഇതിലേക്ക് ഏലക്കായ ഇട്ട് കൊടുത്തിട്ടില്ല, കാരണം എന്താ വെച്ചാൽ എൻ്റെ അടുത്ത് പൊടി ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഏലക്കായും നല്ല ജീരകമൊക്കെ ഈ ഒരു സമയത്ത് പൊടി ഇല്ലാത്തോലും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുക്കുക. അപ്പോൾ ഇതിനിപ്പം വെള്ളത്തിൻ്റെ കണക്കെന്ന് പറഞ്ഞാൽ നല്ല തിക്ക് ബാറ്ററാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഹോട്ടലിലേക്കൊന്നും അരക്കണ പോലെ അരക്കരുത്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഒരു അര ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അരിൻ്റെ അടിയിൽ ഇങ്ങനെ കാണുന്ന രീതിയിൽ വേണം കേട്ടോ, അപ്പോഴാണ് തിക്കാവുള്ളൂ. എന്നിട്ട് ലേശം തേങ്ങ, ഒരു നാലഞ്ച് ടേബിൾ സ്പൂണ് തേങ്ങ. തേങ്ങ ഇനി എത്ര നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്തോളൂ കേട്ടോ. ഞാനിപ്പോൾ ഒരു നാലഞ്ച് ടേബിൾ സ്പൂണ് തേങ്ങ ചെറുകിയത് ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടിയിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുത്തു. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, നല്ലൊരു തിക്ക് ബാറ്ററാണ് കേട്ടോ. നമ്മൾ ഇഡ്ഡലി അതിനൊക്കെ ഉണ്ടാക്കുമല്ലോ, നെയ്യപ്പം, അതിനൊക്കെ നല്ല തിക്ക് ബാറ്ററല്ലേ, ആ ഒരു ബാറ്ററാണ് നമുക്ക് വേണ്ടത്. എന്നിട്ട് നമുക്ക് ഈ ഒരു ശർക്കര പാനി ഇതിലേക്ക് ഒഴുക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് ഇത്ര തിക്ക് ബാറ്ററാക്കിയത്. നിങ്ങൾ പഞ്ചസാര വെച്ചിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം നമുക്ക് അത്യാവശ്യം നല്ലൊരു ഓട്ടടമാവിൻ്റെ ലൂസിൽ അരി അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ആ ഒരു ശർക്കര പാനി തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഇതിലേക്ക് ഒഴിച്ചത്. ഒഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഒരു അരിപ്പ് വെച്ചിട്ട് ഒഴിച്ചോളി. എന്നിട്ട് വേഗം അരിച്ചെടുക്കുക, അല്ല ഇളക്കി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു മാവ് വെന്ത് പോകും. എന്നാലോ നല്ല തിളച്ച ശർക്കര പാനി തന്നെ ഒഴുക്കും വേണം, അപ്പോഴാണ് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ ഈ ഒരു ഉണ്ടാക്കി വെച്ച തേങ്ങാക്കൊത്ത്, ഉള്ളി, എള്ളുകൾ എല്ലാം കൂടി മൂപ്പിച്ച ഒരു സംഭവം ഉണ്ടല്ലോ, ഭയങ്കര ഒരു സ്മെല്ലുണ്ട് ഈ ഒരു സമയത്ത്, നല്ലൊരു മണം. ഈ ഒരു സ്മെല്ലിന് നമുക്ക് മനസ്സിലാവും ഇതിന് എത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. മക്കളെ, ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടോ, കുട്ടികളൊക്കെ ഇഷ്ടത്തോടു കൂടി കഴിക്കുകയും ചെയ്യും. പിന്നെ ഇവിടെ രണ്ട് മൂന്ന് പേരേ ഉള്ളൂ. പക്ഷെ ഞാൻ എന്താ പറയുക, രണ്ട് കപ്പ് അരി എടുത്തത് ഇതിപ്പോൾ ഒരു പത്ത് പേർക്ക് കഴിക്കാനുണ്ടാവും. പറഞ്ഞിട്ട് കാര്യമില്ല. ഇതുപോലുള്ള പലഹാരമൊക്കെ ഉണ്ടാകുമ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി എന്താ പറയുക, കുട്ടികൾക്ക് വീണ്ടും വീണ്ടും എടുത്ത് കഴിക്കാമല്ലോ. അപ്പോൾ ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. കാരണം മധുരമൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഉപ്പ് മസ്റ്റാണ്, അത് ലേശം ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ് ബേക്കിംഗ് സോഡ.
ഈ ഒരു ബേക്കിംഗ് സോഡ എന്ന് പറഞ്ഞാൽ അപ്പക്കാരാണ്. ഇതൊരു ലേശം ഒരു പിഞ്ച് പിഞ്ച് എന്ന് പറഞ്ഞാൽ ആ ഒരു കാ ടേബിൾ സ്പൂണ് ഇതിൻ്റെ താഴെ കണ്ടിട്ട് കൊടുത്തോളി. ഇത് മസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ പലഹാരം നല്ല സോഫ്റ്റും ആരെടുത്ത് പഞ്ഞിക്കെട്ടായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു അപ്പക്കാരങ്ങൾ എന്തായാലും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യും വേണം. ഇനി ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട കേട്ടോ. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വേഗം അങ്ങോട്ട് ചുട്ടെടുക്കാം. പക്ഷേ ചുട്ടെടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട് അതും കൂടെ ഞാൻ പറഞ്ഞുതരാം. അപ്പം ഞാൻ ഇതിലേക്ക് പിന്നെ ഇട്ടെടുത്തതെന്താ വെച്ചാൽ നമ്മൾ ഏലക്ക തേങ്ങ അര അരി അരക്കണ സമയത്ത് ഇട്ടിട്ടില്ലല്ലോ, ഏലക്കാവിൻ്റെ പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു അര ടേബിൾ സ്പൂണോളം ഏലക്കാ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പഞ്ചസാരയും അരി ഏലക്കയും കൂടി പൊടിച്ച പൊടി ആയതുകൊണ്ട് ഒരു കാ ടേബിൾ സ്പൂണ് അര ടേബിൾ സ്പൂണൊക്കെ ഇട്ട് കൊടുക്കുക. അതല്ല നിങ്ങളടുത്ത് ഏലക്ക ആണ് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ഏലക്കാരി അരക്കണയിൽ ഇട്ട് കൊടുക്കട്ടോ. നല്ല അടിപൊളി ബാറ്റർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് ചുട്ടെടുക്കാം. അപ്പോൾ ഇത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പക്ഷം നിങ്ങൾ നെയ്യെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ എടുക്കുക, ഓയിലെടുക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ എത്ര നല്ല സൺഫ്ലവർ ഓയിൽ നിങ്ങളെ കയ്യിലുണ്ടെങ്കിലും അത് നിങ്ങളെടുത്താൽ അതിൻ്റെ ടേസ്റ്റ് ഇത്ര അങ്ങോട്ട് കിട്ടൂല. ഇതുപോലുള്ള പലഹാരങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണയാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഞാൻ രണ്ട് ചട്ടി വെച്ച് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ പെട്ടെന്ന് റെഡിയായിട്ട് വേഗം വേഗം ആയി കിട്ടാൻ വെറും അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കിത് മുഴുവൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഇരുമ്പിൻ്റെ ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് നമുക്കൊരു വെള്ളപ്പത്തിൻ്റെ ചട്ടിയും വെച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ചട്ടി നല്ലോണം ഹൈ ഫ്ലെയിമിലിട്ട് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് രണ്ട് ഒരു ടേബിൾ സ്പൂണ് ഓയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അത് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇതിൽ നിന്ന് ഒരു കുഞ്ഞിക്കൽ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. പിന്നെ കയ്യിൻ്റെ കണക്കൊക്കെ നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുത്തോളി. നമുക്ക് വലിയ അപ്പം വേണമെങ്കിൽ വലുത് ഒഴിച്ചു കൊടുക്കാം, രണ്ടോ മൂന്നോ തവി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ചെറിയ കുഞ്ഞു കുഞ്ഞി കുഞ്ഞല്ല, എന്നാലും അത്യാവശ്യം ഒരു രണ്ട് നെയ്യപ്പം വെക്കണ അത്ര വലുപ്പത്തിലുണ്ടാവും കേട്ടോ. എന്നിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഒന്ന് മൂടി വെക്കാം. അതുപോലെ തന്നെ ഇഡ്ഡലി അല്ല എന്താണ് വെള്ളപ്പത്തിൻ്റെ ചട്ടിയിൽ അങ്ങനെ തന്നെയാണ് ചെയ്യണത്. പക്ഷേ വെള്ളപ്പത്തിൻ്റെ ചട്ടി നല്ലോണം കുറച്ച് കൊടുക്കണം. ഇരുമ്പിൻ്റെ ചട്ടി അങ്ങനെ തന്നെയാണ്. കാരണം ഇരുമ്പിൻ്റെ ചട്ടിക്ക് കത്തിയില്ലെങ്കിൽ നല്ല ചൂടുണ്ടാവും. കാരണം അത്രക്കും നല്ല ഹൈയിൽ നിന്ന് കത്തിയതാണ് ആദ്യം. ഇരുമ്പല്ലേ, പെട്ടെന്ന് അങ്ങോട്ട് ഇതാവുന്നില്ല, ചൂട് പോകുന്നില്ല. അപ്പോൾ ഇതാ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടല്ലോ, നല്ല അടിപൊളി കോമ്പിച്ച് വന്നിക്കണ്. ഉള്ളു നല്ല സോഫ്റ്റും ആരും ഒക്കെയാണ്. ഇതിൻ്റെ ഒരു ഇതിൻ്റെ രുചി പറയുകയാണെങ്കിൽ ഒരു ശർക്കര പാനിയും പിന്നെ എന്താണ് ഏലക്കാപ്പൊടി, നല്ല ജീരകം, തേങ്ങാക്കൊത്ത്, ചെറിയ ഉള്ളി, എള്ളുകൾ എല്ലാം കൂടെ ചേർന്നിട്ടാണോ എന്ന് എനിക്കറിയില്ല മക്കളെ. ഇതിൻ്റെ രുചി പറഞ്ഞാൽ തീരൂല. ഇപ്പം നിങ്ങൾ വിചാരിക്കണം എന്തിനാ ഇങ്ങനെയൊക്കെ പറയണതെന്ന്. ഇതിൻ്റെ അടി ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ചേഞ്ച് വേണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഈ ഒരു അപ്പം കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ്. അടിക്ക് ചെറുതായിട്ടൊരു കരിച്ചിൽ വരണം, അപ്പോഴാണ് കേട്ടോ പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ദാ നിങ്ങൾ കണ്ടല്ലോ എന്ത് ഭംഗിയുണ്ടല്ലോ കാണാൻ. അപ്പോൾ ദാ മറ്റതും നമുക്കൊന്ന് എടുത്ത് നോക്കാം. അപ്പോൾ ഇത് കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തത് ഒഴിക്കണ സമയത്ത് വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചു കൊടുക്കണില്ല. കാരണം ആദ്യത്തേന് ഒരിത്തിരിയും കൂടെ അതിലുണ്ട്, ഒരു കുഞ്ഞു കാട്ട് സ്പൂണ് വെളിച്ചെണ്ണ അതിലിങ്ങനെ ചട്ടീൻ്റെ അടിയിലുണ്ട്. അപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് വീണ്ടും ഒന്ന് മൂടി വെക്കാം. എന്നിട്ട് അപ്പോൾ അതിൻ്റെ അടിയിൽ ഞാൻ ഇത് കൊടുത്ത് കേട്ടോ, എന്ന് നമ്മുടെ ആ ഒരു എന്താണ് വെള്ളപ്പത്തിൻ്റെ ചട്ടി വെച്ചിട്ടുണ്ടല്ലോ, അതും എടുക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ മാറി മാറി എടുക്കുക. അപ്പോൾ പെട്ടെന്ന് പരിപാടി ചെയ്യും. ഇതാ അപ്പോൾ ഞാൻ വെള്ളപ്പത്തിൻ്റെ ചട്ടി മൂന്നാലിനൊക്കെ ചുട്ട് മാറ്റി വെച്ച് പിന്നെ ബാക്കിയൊക്കെ ഞാൻ ഇരുമ്പിൻ്റെ ചട്ടി തന്നെയാണ് കേട്ടോ ചുട്ടത്. അപ്പോൾ ഇതാ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എത്ര ഉണ്ട് അറിയാം, രണ്ട് കപ്പ് അരി വെച്ചിട്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ നിങ്ങളെ വീട്ടിൽ എത്രത്തോളം മെമ്പേഴ്സ് ഉണ്ടോ അതിനനുസരിച്ചിട്ട് അരി എടുത്തോളി. അപ്പോൾ എന്താ പറയുക, നമ്മൾ കലത്തപ്പൊക്കെ ആകുമ്പോൾ നമുക്ക് കുറേ സമയം വെയിറ്റ് ചെയ്യണം അല്ലേ ഒരപ്പൊക്കെ കിട്ടണമെങ്കിൽ. പക്ഷേ ഇതാകുമ്പോൾ അതിനൊന്നും ആവശ്യമില്ല. നമ്മളെ വീട്ടിൽ കുട്ടികളൊക്കെ സ്കൂളിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേഗം വേഗം ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കാം, ആയതായത് കൊടുക്കാം. ഇനിയിപ്പോൾ രാവിലെ ഉണ്ടാക്കുന്നത് വേഗം വേഗം ചെയ്യാം. നമ്മളെ വീട്ടിൽ ഗസ്റ്റ് വരികയാണെങ്കിലോ അതിലേറെ സന്തോഷമായിരിക്കും അവർക്ക്. ഇതിങ്ങനെ കൊടുത്ത് കുഞ്ഞു കുഞ്ഞു കലത്തപ്പാണ് ഇട്ടത്, കുഞ്ഞു കലത്തപ്പം. അതുപോലെ തന്നെ നമുക്ക് മിഹറാജ്, ബറാത്ത്, അങ്ങനെ ഒരുപാട് നമ്മൾക്ക് ഇങ്ങനെ വെറൈറ്റി പലഹാരം ഉണ്ടാക്കുന്ന ആണ്ടർതികളൊക്കെ വരുമല്ലോ, ആ ഒരു സമയത്തൊക്കെ ഉണ്ടാക്കിയിട്ട് അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ അടിഭാഗം കണ്ടില്ലേ, എന്ത് ഭംഗിയുണ്ട് കാണാനറിയോ? കാണാൻ ഭംഗിയും കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇനി അതൊന്ന് മുറിച്ച് കാണിച്ചത് ഇതിൻ്റെ ഉള്ളെങ്ങനെയെന്ന് ഇപ്പം നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ഉള്ളൊന്ന് കണ്ടു നോക്കി. അപ്പോഴാണിതാ നല്ല ആരെടുത്ത് അത് എന്താരും അറിയോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇതിങ്ങനെ ഒരു കഷ്ണം നമ്മൾ കഴിച്ച് കഴിഞ്ഞാൽ ചൂടോട് കൂടിയൊക്കെ കഴിച്ച് കഴിഞ്ഞാണ്ടല്ലോ വീണ്ടും വീണ്ടും ഇങ്ങനെ കണ്ടില്ല എന്ത് സോഫ്റ്റാ അറിയോ, വീണ്ടും വീണ്ടും ഇങ്ങനെ കഴിക്കാൻ തോന്നും. പിന്നെ ഇത് തണുത്താലോ പറയാനുമില്ല. ഇനിയിപ്പോൾ ഇതിന്നിപ്പോൾ നമ്മൾ ചൂടോട് കൂടി കഴിച്ചെന്ന് വെച്ചോളി. ഇനിയിപ്പോൾ നാളെ രാവിലേക്കൊക്കെ ബാക്കിയായ അത്രയും നല്ലതാട്ടോ. നാളെ രാവിലെ ഇതിലേറെ രസമാണ്. നമുക്ക് പഴക്കം കൂടുമ്പോഴും ടേസ്റ്റാണ്, എന്നാലത് ചൂടോട് കൂടി അതിലും ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ നിങ്ങൾ ആരും മറന്നിട്ടില്ലല്ലോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഈ ഒരു സമയത്ത് തന്നെ ലൈക്കൊക്കെ തരീട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാൻ ഒരുപാട് കൂട്ടുകാർ കാണുന്നുണ്ടാവും അല്ലേ. അപ്പോലൊക്കെ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്താൽ പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു പരമാവധി ആളുകളിലേക്ക് ഈ കുഞ്ഞ് കലത്തപ്പത്തിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്രയും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഒരു കലത്തപ്പം പിന്നെ ഫ്ലോപ്പാണ് ഒരു പരിപാടിയില്ല കേട്ടോ, ഒരിക്കലും ഇത് പോവില്ല. പിന്നെ നിങ്ങൾ അലുമിനിയം ചട്ടിയിലും സ്റ്റീൽ ചട്ടിയിലും ഉണ്ടാക്കിയാൽ ശരിയാവുമെന്ന് എനിക്കറിയില്ല. ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കിയപ്പോഴാണ് അടിപൊളിയായിട്ട് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇതുപോലെ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിലൊക്കെ വെച്ചോളി. ഇനിയിപ്പം വെള്ളപ്പത്തിൻ്റെ ചട്ടി ഇല്ലെങ്കിൽ ഈ വേറെ ഏതെങ്കിലും ചട്ടിയിലൊക്കെ കുറച്ച് വലുപ്പത്തിൽ ഒഴിച്ചൊക്കെ കൊടുക്കട്ടോ.